ഹാജിമാർക്ക് താമസിക്കാനുള്ള ടെൻറ്റുകളാണ്, അതിൻ്റെ പണികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, പരിശുദ്ധമായ അറഫയിലാണുള്ളത്. അറഫയിൽ ഹജ്ജിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അറഫാ സംഗമത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ അറഫയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ഇപ്പോൾ പരിശുദ്ധമായ അറഫയിലാണുള്ളത്. ഹജ്ജിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നത്. അറഫയിലെ ജബലുർ റഹ്മ എന്ന് പറയുന്ന മലയുടെ പരിസരത്താണ് ഇപ്പോൾ ഉള്ളത്. മർഹബം ബിക്കും ഫി ജബലുർ റഹ്മ എന്ന ബോർഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അറഫയിൽ പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയുള്ള വിപുലമായ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു 10 ദിവസം കൂടി മാത്രമേ ഉംറക്കാർക്ക് വിസ അനുവദിക്കുകയുള്ളൂ. ഹജ്ജിൻ്റെ ഒരുക്കങ്ങളാണ്, ഹജ്ജിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത്. ദുൽഹിജ്ജ 9 അഥവാ അറഫ ദിവസം ഉച്ച മുതൽ ഈ അറഫ ഭൂമി ഹാജിമാരെ കൊണ്ട് വിയർപ്പുമുട്ടും. ആ ഹാജിമാർക്ക് തങ്ങാനുള്ള തമ്പുകളൊക്കെയാണ്, അതിൻ്റെയൊക്കെ പണികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ടെൻറ്റുകൾ. അൽ ഹജ്ജു അറഫ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹജ്ജെന്ന് പറഞ്ഞാൽ അറഫയാണ്. അഥവാ ഹജ്ജിൻ്റെ അത്രയും പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അറഫ ദിവസം ഉച്ചയോടുകൂടി സർവ്വ ഹാജിമാരും ഈ അറഫയിലേക്കെത്തും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരും ICUയിലുള്ളവരും ആംബുലൻസുകളിലും മറ്റുമൊക്കെയായിട്ട് അറഫയിലേക്ക് എല്ലാ ഹാജിമാരും എത്തും. ഇവിടെ എല്ലാവരും സംഗമിക്കും. ലക്ഷക്കണക്കിന് ഹാജിമാരുടെ കണ്ണീരുറ്റുന്ന സ്ഥലമാണ് പരിശുദ്ധമായ ഈ അറഫ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും വിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുവാനും അറഫയിൽ ഒരുമിച്ച് കൂടാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഈ കാണുന്നതൊക്കെ അറഫയിൽ ടെൻറ്റുകളുടെ പണി നടക്കുന്നതാണ്. ഈ ടെൻറ്റുകളിലൊക്കെയാണ് ഹാജിമാർ താമസിക്കുക. കണ്ടോ, ഒരുപാട് ഹാജിമാർ ഈ ഓരോ ടെൻറ്റുകളിലും ഉണ്ടാകും. അതിൻ്റെയൊക്കെ പണികളും അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളാണ് നടക്കുന്നത്.